ചരമുറി ജംഗ്ഷൻ ചെറുമിലി ജംഗ്ഷൻ കുളക്കട വഴി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു തുടർന്ന് അമൃതാനന്ദമയ്യ മഠം അമൃതപുരി ഉണ്ണിക്കുട്ടൻ ഭദ്രദീപ പ്രകാശകം നിർവഹിച്ചു ഈ പ്രപഞ്ചത്തിൽ സ്വീകരിക്കാനേ ഉള്ളൂ എല്ലാ സർവചരാചരങ്ങളെ കോത്തിറക്കിയ കണ്ണുകളല്ലേ നമ്മൾ എല്ലാവരും ഒരു ഉദാഹരണത്തിന് ഒരു ഉറുമ്പില് നിങ്ങൾ നമുക്ക് പഠിക്കാറുണ്ട് പ്രതിസന്ധികള് എത്ര ഉണങ്ങി വന്നോട്ടെ അതിനെയെല്ലാം ക്ഷമയോടുകൂടി തരണം ചെയ്തു പോകുന്ന ഉറുമ്പുകളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ തന്ത്രി വൈക്കം നാഗമ്പൂരിമന ഹരിഗോവിന്ദൻ നമ്പൂതിരിപ്പാട മേൽശാന്തി പാഴൂർ പാഴൂർമഠം ഗോപാലകൃഷ്ണൻ എംബ്രാന്തിരി എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ സുകോണൻ കൊല്ലം ഉണ്ണി കൊടിക്കോട് സജിതം പാട്ടുകളം എന്നിവരാണ് യജ്ഞ പൗരാണികർ യജ്ഞം സമാപിക്കും ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി